നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി psc നിലവിലുള്ള പരീക്ഷാ രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പ്രധാനമായും പരീക്ഷയുടെ സമയത്തിലാണ് മാറ്റം വരുത്തിയത്. ആ സമയമാറ്റത്തിനനുസരിച്ച് മറ്റുള്ള ബെല്ലുകളിലും ഒക്കെ അതിന്റെ സമയത്തിലൊക്കെ മാറ്റം psc ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് നമ്മുടെ ഡൗട്ട് സെക്ഷനിൽ വന്നിരുന്നു, ആപ്പിൻ്റെ അകത്ത് ഡൗട്ട് സെക്ഷനിൽ വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായിട്ടും ഇത് ശ്രദ്ധിച്ചിരിക്കണം. കാരണം psc രാവിലെ നടത്തുന്ന പരീക്ഷകളുടെയും വൈകി ഉച്ചയ്ക്ക് നടത്തുന്ന പരീക്ഷകളുടെയൊക്കെ സമയത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പരീക്ഷാ ഹാളിലോട്ട് നേരത്തെ എത്താനും ഓക്കെ ഈ സമയത്തിനനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും നമുക്കത് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഒരു ഓർഡർ ആയിട്ടാണ് അത് ഇറങ്ങിയിരുന്നത്. ആ ഓർഡറിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു: kerala പബ്ലിക് സർവീസ് കമ്മീഷൻ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സെപ്റ്റംബർ ഒന്ന് മുതൽ നടത്തുന്ന പരീക്ഷകളുടെ I D admission ticket verification ഉള്ള സമയം ഓക്കെ മുപ്പത് മിനിറ്റിൽ നിന്ന് മുപ്പത് മിനിറ്റ് എന്നുള്ളത് ഇരുപത് മിനിറ്റായി ചുരുക്കിയും രാവിലെ ആരംഭിക്കുന്ന പരീക്ഷകളുടെ സമയം ഏഴേകാല് എന്നുള്ളത് ഏഴ് മണിയായി സമയക്രമം പരിഷ്കരിക്കുവാനും ഉത്തരവായിട്ടുണ്ട്. ബെൽ ടൈമിംഗ് ചുവടെ ചേർക്കുന്നു. അപ്പൊ അതായത് രണ്ട് കാര്യങ്ങൾ അല്ലേ. ഒന്ന്, നമ്മൾ സാധാരണ ഒന്നരക്ക് ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ ഓക്കെ ഒന്നര തൊട്ട് രണ്ട് മണി വരെ എന്ന് പറയുന്നത് നമ്മുടെ വെരിഫിക്കേഷൻ ടൈമാണ് അല്ലേ. അപ്പൊ അതിൽ മാറ്റം വരുത്തി ആ അരമണിക്കൂർ എന്നുള്ളത് എത്രയാക്കി, ഇരുപത് മിനിറ്റ് ആക്കി ചുരുക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള പത്ത് മിനിറ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിലോട്ട് കൂട്ടി കൂട്ടുകയും ചെയ്തു. അതായത് ഒന്നേ ഒന്നരക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഒന്നേ അമ്പതാകുമ്പോഴേക്കും എന്ത് ചെയ്യും, എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ച് എക്സാം തീരുന്ന സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ രാവിലെയുള്ള പരീക്ഷ ഇതുവരെ ഏഴേകാലിനായിരുന്നു, അതിൽ മാറ്റം വരുത്തി എന്താക്കിയിട്ടുണ്ട്, ഏഴ് മണിക്കാണ് ഇനി തൊട്ടുള്ള പരീക്ഷ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ സമയക്രമം അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് psc പരീക്ഷ ഹാളിലോട്ട് ചെല്ലാൻ പറ്റത്തില്ല, അത് ബുദ്ധിമുട്ടാവും. അപ്പൊ എല്ലാവരും ഇത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഇതനുസരിച്ചുള്ള ബെല്ലിന്റെ സമയം കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ബെല്ലിന്റെ സമയം മാത്രമല്ല, ഈ ബെല്ല് അപ്പുറത്തേക്ക് പരീക്ഷ അവസാനിക്കുന്ന സമയം കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം ലോങ് ബെല്ല്, അതായത് ഒന്നാമത്തെ ബെല്ല്. ഓക്കെ, അത് പരീക്ഷ തുടങ്ങുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പ് പരീക്ഷ ഹാളിൽ പ്രവേശിക്കാനുള്ള അറിയിപ്പാണ് അല്ലേ. അപ്പൊ അത് വ്യത്യസ്ത പരീക്ഷകൾക്ക് എത്ര മണിക്കാണ് അടിക്കുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മൾ നേരത്തെ പറഞ്ഞു ഏഴേകാലിന്റെ പരീക്ഷ ഏഴ് മണിയാക്കി എന്നുള്ളത്. അപ്പൊ ഏഴ് മണിക്ക് പരീക്ഷ തുടങ്ങിയിട്ട് എട്ട് അമ്പതിനാണ് പരീക്ഷ അവസാനിക്കുന്നത്. അപ്പൊ മുമ്പ് ഏഴേകാലിന് പരീക്ഷ തുടങ്ങിയിട്ടായിരുന്നു അല്ലേ, ഏഴേകാലിന് പരീക്ഷ തുടങ്ങിയിട്ട് ഓക്കെ ഒമ്പത് മണിക്ക് തീരുന്ന രീതിയിലായിരുന്നു. ഇപ്പൊ അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏഴ് മണിക്ക് തുടങ്ങി എട്ട് അമ്പതിന് പരീക്ഷ അവസാനിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്നരയുടെ പരീക്ഷ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നരയുടെ പരീക്ഷ ആദ്യം അരമണിക്കൂർ വെരിഫിക്കേഷനും പിന്നെ രണ്ട് മണിക്കാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് മണി തൊട്ട് മൂന്നേകാൽ വരെയായിരുന്നു പരീക്ഷ. ചില പരീക്ഷകൾ മൂന്നര വരെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിൽ മാറ്റം വരുത്തി ഒന്നര തൊട്ട് ഇരുപത് മിനിറ്റ്, അതായത് ഒന്നേ അമ്പത് വരെ എന്നാണ് വെരിഫിക്കേഷൻ ആണ്. പിന്നെ ഒന്ന് ഒന്നേ അമ്പതിന് പരീക്ഷ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ മൂന്ന് അഞ്ചാകുമ്പോൾ, അതായത് ഒന്നേക്കാൽ മണിക്കൂർ മൂന്ന് അഞ്ചാകുമ്പോൾ നമ്മുടെ പരീക്ഷ അവസാനിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം.
കാരണം പല ഉദ്യോഗാർത്ഥികളും രണ്ട് മണിക്ക് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയും മൂന്നേകാലിന് അവസാനിക്കുകയും ചെയ്യുന്ന ഒരു ചിന്തയിലായിരിക്കും. ഓക്കെ, അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒന്നരക്ക് തുടങ്ങുന്ന പരീക്ഷ ആദ്യത്തെ ഇരുപത് മിനിറ്റ് വെരിഫിക്കേഷൻ ആയിരിക്കും, ട്വന്റി മിനിറ്റ്സ് വെരിഫിക്കേഷൻ ആയിരിക്കും. അതിനുശേഷം ഒന്നേ അമ്പതിന് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നു, മൂന്ന് അഞ്ചിന് പരീക്ഷ അവസാനിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ചില പരീക്ഷകൾ അല്ലെ ഒന്നര മണിക്കൂർ പരീക്ഷ ഉണ്ടാവാറുണ്ട്. ആ ഒന്നര മണിക്കൂർ പരീക്ഷകളാണെങ്കിൽ എന്താണ്, മൂന്ന് ഇരുപതിനാണ് ആ പരീക്ഷ അവസാനിക്കുന്നത് മനസ്സിലാക്കാം. അവിടെയും വെരിഫിക്കേഷൻ ടൈം ഇരുപത് മിനിറ്റ് തന്നെയാണ്. ഒന്നേ അമ്പതാകുമ്പോൾ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഓരോന്നിന്റെയും ഒക്കെ ഓരോ ബെല്ലിന്റെയും സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെല്ലെന്ന് പറയുന്നത് പരീക്ഷ തുടങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് അസിസ്റ്റന്റ് സൂപ്രണ്ടുമാർ ചോദ്യ പേപ്പർ പാക്കേജിന്മേൽ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയ ശേഷം കവർ തുറന്ന് ഉദ്യോഗാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള അറിയിപ്പാണ്. അത് ഏഴ് മണിന്റെ പരീക്ഷയ്ക്കാണെങ്കിൽ ഏഴേകാലിനാണ് ആ ബെല്ല് വരിക. മറ്റേത് ഒന്നേ മുക്കാലിനാണ് ഒന്നരന്റെ പരീക്ഷയ്ക്ക് വരിക. അതുപോലെ തന്നെ മൂന്നാമത്തെ ബെല്ലെന്ന് പറയുന്നത് പരീക്ഷ തുടങ്ങുന്നതിനുള്ള അറിയിപ്പാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് മണിക്കാണെങ്കിൽ ഏഴ് ഇരുപതിന് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, മറ്റേത് ഒന്നേ അമ്പതിന് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒന്ന് രണ്ടിന് വീണ്ടും ഒന്നേ അമ്പതിന് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി പരീക്ഷ എഴുതി തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞെന്നുള്ള അറിയിപ്പാണ് ഏഴ് അമ്പത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്. പിന്നെ പരീക്ഷ എഴുതി തുടങ്ങി ഒരു മണിക്കൂർ കഴിയുമ്പോൾ എട്ട് ഇരുപതിനും രണ്ട് അമ്പതിനും ബെല്ലടിക്കുന്നു. പിന്നെ പരീക്ഷ അവസാനിക്കുന്ന അഞ്ച് മിനിറ്റ് മാത്രം അവശേഷിക്കുന്ന അറിയിപ്പാണ് എട്ട് നാൽപ്പത്തഞ്ച്. ഓക്കെ, അപ്പൊ കാരണം ഇത് എട്ട് അമ്പതാകുമ്പോൾ, ഒമ്പത് മണിയല്ല എട്ട് അമ്പതാകുമ്പോൾ ഈ പരീക്ഷ അവസാനിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ മറ്റേതാണെങ്കിൽ മൂന്ന് മണിയാകുമ്പോൾ പരീക്ഷ അവസാനിക്കുന്നതായിരിക്കും. ഇതാണെങ്കിൽ മൂന്നേ കാലാകുമ്പോൾ പരീക്ഷ അവസാനിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു സമയക്രമം എല്ലാവരും മനസ്സിലാക്കുക. പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെരിഫിക്കേഷൻ സമയത്തിൽ മാറ്റം വന്നതോടുകൂടി തന്നെ പരീക്ഷയുടെ സമയത്തിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കവും ഒടുക്കവും ഓക്കെ, ഇതുവരെ നമ്മുടെ പരീക്ഷാ ഹാളുകളിൽ ക്ലോക്ക് എല്ലായിടത്തും എത്തിയിട്ടില്ല. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടൊക്കെ എപ്പോഴും ചർച്ചകൾ നടക്കുന്നു, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു നമുക്ക്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ സമയക്രമം മനസ്സിലാക്കി അതിനനുസരിച്ച് മാനേജ് ചെയ്ത് എല്ലാവരും എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.